പൊതുവേദികളിൽ സിഗരറ്റ് വലിച്ചും ആരാധകരോടും ജനങ്ങളോടും പലപ്പോഴും കോപം പ്രകടിപ്പിച്ചും കത്തിപ്പടങ്ങളുടെ പേരിൽ ഒരുപാട് വിമർശനങ്ങളും നേരിടേണ്ടി വന്ന തെലുങ്ക് താരമാണ് നന്ദമൂരി ബാലകൃഷ്ണ. തെലുങ്ക് സിനിമയിലെ കത്തിരംഗങ്ങൾ ട്രോളുകളിലൂടെ കണ്ടാണ് മിക്ക മലയാളികളും നന്ദമൂരി ബാലകൃഷ്ണയെക്കുറിച്ച് അറിയുന്നത്. ട്രോളുകളിൽ ഹിറ്റായ നന്ദമൂരിയുടെ അടുത്തിടെ പുറത്തിറങ്ങിയ പല സിനിമകളും മലയാളികളും ഏറ്റെടുത്തിരുന്നു. എന്നാൽ വീണ്ടും ബാലയ്യ വിവാദത്തിലേക്ക് കൂപ്പുകുത്തിയിരിക്കുകയാണ്. നടി അഞ്ജലിയെ തല്ലിമാറ്റിയ വീഡിയോകളും വാർത്തകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അഞ്ജലിയും വിശ്വക്സനും നേഹ ഷെട്ടിയും പ്രധാന വേഷത്തിലെത്തുന്ന ഗാങ്സ് ഓഫ് ഗോദാവരി എന്ന സിനിമയുടെ പ്രീ റിലീസ് ഈവന്റിലായിരുന്നു ഈ സംഭവം നടന്നത്. ഈ പരിപാടിയിൽ മുഖ്യാതിഥിയായിരുന്നു ബാലകൃഷ്ണ. വേദിയിൽ നിൽക്കുന്ന രണ്ട് നടിമാരോടും കുറച്ച് മാറി നിൽക്കാൻ ബാലകൃഷ്ണ പറയുന്നുണ്ട്. എന്നാൽ അത് കേൾക്കാതിരുന്ന അഞ്ജലിയെ നടൻ തള്ളിമാറ്റുന്നതും ദേഷ്യത്തോടെ നോക്കുന്നതുമാണ് വീഡിയോയിലുള്ളത്. ബാലയ്യക്കെതിരെ കനത്ത വിമർശനങ്ങളാണ് ഇപ്പോൾ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നികൃഷ്ടമായ പെരുമാറ്റമാണ് ബാലയ്യയുടേത് എന്നാണ് സംവിധായകൻ ഹൻസൽ മെഹ്ത്ത ഈ വിഷയത്തിൽ പ്രതികരിച്ച് സംസാരിച്ചത്. നിരന്തരം ഇത്തരം ഒരുപാട് മോശം പെരുമാറ്റത്തിലൂടെ ബാലയ്യ കുപ്രസിദ്ധി നേടിയിട്ടുണ്ട്. നിർമ്മാതാവിനെ കൊല്ലാൻ ശ്രമിച്ചതടക്കമുള്ള നടന്റെ വിചിത്രമായ പെരുമാറ്റങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. 2004-ൽ നിർമ്മാതാവ് ബെല്ലംകൊണ്ട സുരേഷിനും അസോസിയേറ്റ് സത്യനാരായണ ചൗധരിക്കും നേരെ ബാലകൃഷ്ണ വെടിയുതിർത്തിരുന്നു. ജൂബിലി ഹിൽസിലെ തന്റെ വീട്ടിലായിരുന്നു വെടിവെപ്പ് നടന്നത്. ബെല്ലംകൊണ്ട സുരേഷിനായിരുന്നു വെടിയേറ്റത്. തന്നെ കൊല്ലാനുള്ള ഉദ്ദേശത്തോടെ ബാലയ്യ വെടിവെച്ചു എന്നായിരുന്നു നിർമ്മാതാവ് മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ പിറ്റേ ദിവസം ആരാണ് വെടിവെച്ചതെന്ന് തനിക്കറിയില്ലെന്ന് ബെല്ലംകൊണ്ട തിരുത്തി പറഞ്ഞു. സാക്ഷിമൊഴികൾ ഉണ്ടായെങ്കിലും കേസ് അട്ടിമറിക്കപ്പെട്ടുവെന്ന് ആരോപിച്ച് മനുഷ്യാവകാശ സംഘടനകൾ ഉൾപ്പെടെ രംഗത്തെത്തി. വിവാദങ്ങൾക്കൊടുവിൽ ബാലയ്യ അറസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ പിന്നീട് നടന് ജാമ്യം ലഭിച്ചു. 2016-ൽ നാരാ രോഹിത് നായകനായ സാവിത്രി എന്ന സിനിമയുടെ ഓഡിയോ ലോഞ്ചിൽ പങ്കെടുത്ത ബാലകൃഷ്ണ സ്ത്രീവിരുദ്ധ പരാമർശം നടത്തിയത് വലിയ ചർച്ചയായി മാറിയിരുന്നു. സ്ക്രീനിൽ താൻ പെൺകുട്ടികളെ വശീകരിക്കുന്ന സീൻ കണ്ടാൽ ആരാധകർക്ക് തൃപ്തി തോന്നില്ല. താൻ പെൺകുട്ടികളെ ചുംബിക്കുകയോ അല്ലെങ്കിൽ ഗർഭിണിയാക്കുകയോ ചെയ്തില്ലെങ്കിൽ ആരാധകർ സ്വീകരിക്കില്ല എന്നായിരുന്നു ബാലകൃഷ്ണ പറഞ്ഞത്. സ്വന്തം ഇമേജിനൊപ്പം ആരാധകരുടെ ഇമേജിനും കോട്ടം തട്ടിക്കുന്ന ഈ പ്രസ്താവന വലിയ വിവാദമായി മാറിയിരുന്നു. എന്നാൽ പിന്നീട് ക്ഷമാപണം നടത്തി ബാലയ്യ തടിതപ്പുകയായിരുന്നു. തന്റെ ആരാധകരോടും നടൻ മോശമായി പെരുമാറിയിട്ടുണ്ട്. 2017-ൽ നന്ദ്യാലിൽ വെച്ച് സെൽഫി എടുക്കുന്നതിനിടെ ഒരാരാധകൻ വീണതോടെ ബാലകൃഷ്ണ അയാളെ അടിച്ചു. അതേ വർഷം സെൽഫി എടുക്കാനെത്തിയ മറ്റൊരു ആരാധകന്റെ ഫോൺ വലിച്ചെറിഞ്ഞ് ബാലയ്യ അയാളെ അസഭ്യം പറയുകയും ചെയ്തിരുന്നു. 2021-ലും ഫോണിൽ വീഡിയോ എടുക്കാൻ ശ്രമിച്ചതിന് നടൻ ആരാധകനെ ഉപദ്രവിച്ചിരുന്നു. 2018-ൽ ജയ്സിംഹ എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് അസിസ്റ്റന്റിനെ ബാലകൃഷ്ണ അധിക്ഷേപിക്കുന്ന വീഡിയോയും പുറത്തു വന്നിരുന്നു.
അസിസ്റ്റന്റിന്റെ തലക്കടിച്ചു ഷൂ വൃത്തിയാക്കാൻ പറയുന്ന വീഡിയോയായിരുന്നു പുറത്തു വന്നത്. അസിസ്റ്റന്റ് ഷൂ ടൈ ചെയ്യുന്നതിനിടെ വീഡിയോ റെക്കോർഡ് ചെയ്യുന്നുണ്ടെന്ന് അറിയാതെ ക്രൂവിനോട് സംസാരിക്കുന്ന നടനെ വീഡിയോയിൽ കാണാമായിരുന്നു. ഈ പ്രവൃത്തിയെ തുടർന്ന് നടനെ ബാൻ ചെയ്യണമെന്ന ആവശ്യം വരെ ഉയർന്നു വന്നിരുന്നു. ബാലകൃഷ്ണക്കെതിരെ ബോളിവുഡ് താരം രാധിക ആപ്തെ രംഗത്തെത്തിയിരുന്നു. നടന്റെ പേര് വെളിപ്പെടുത്താതെ ആയിരുന്നു രാധിക സംസാരിച്ചത്. തെന്നിന്ത്യയിലെ ഒരു സൂപ്പർ താരം തന്നോട് മോശമായി പെരുമാറിയിട്ടുണ്ടെന്നും അയാളെ താൻ തല്ലിയിട്ടുണ്ട് എന്നുമായിരുന്നു രാധിക പറഞ്ഞത്. ഒരു തെലുങ്ക് ചിത്രം അഭിനയിച്ചതിന്റെ അനുഭവം പറയാം. ഞാൻ സുഖമില്ലാതെ കിടക്കുന്ന രംഗമുണ്ടായിരുന്നു. സെറ്റിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ ആ നടൻ എൻ്റെ കാലിൽ ഇക്കിളിയാക്കി. അയാൾ ഒരുപാട് പ്രശസ്തനായ നടനാണ്. ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് അയാളെ തല്ലി. അവിടെ മൊത്തം അണിയറ പ്രവർത്തകരും ജൂനിയർ ആർട്ടിസ്റ്റുകളുമെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ അയാളെ നോക്കി ഇനി മേലാൽ ഇത് ആവർത്തിക്കരുതെന്ന് താക്കീത് ചെയ്തു. അയാൾ ഞെട്ടിപ്പോയി. 2 സിനിമകളിൽ ഞാൻ അയാളോടൊപ്പം അഭിനയിച്ചിട്ടുണ്ട് എന്നായിരുന്നു രാധിക പറഞ്ഞത്. ലയൺ, ലെജൻഡ് എന്നീ സിനിമകളിലാണ് ബാലകൃഷ്ണയ്ക്കൊപ്പം രാധിക അഭിനയിച്ചിരുന്നത്. വിവാദങ്ങളിൽ മുങ്ങി നിൽക്കുകയാണെങ്കിലും തെലുങ്കിലെ കുടുംബ പ്രേക്ഷകരുടെ സ്വീകാര്യത ഇന്നും ബാലകൃഷ്ണയ്ക്കുണ്ട്. നടൻ ഹോസ്റ്റ് ചെയ്യുന്ന അൺസ്റ്റോപ്പബിൾ NBK എന്ന ഷോയും അടുത്തിടെ ഏറെ ശ്രദ്ധ നേടിയിരുന്നു.